Be െ കടത്തിടണം ഇല്ലെങ്കിൽ ക്ഷണം തന്നെ നിന്നെ കഷ്ണമാക്കും രണ്ടു പക്ഷമില്ല ഇത്തരം വാക്കതു കേട്ടനരം ഗൗരിസുധനും പ്രതിവരിച്ചു ആരാണ് നാലുമെൻ മാതൃകാരെ ഈ ക്ഷണം പോകാൻ വൃത്തിയില്ല പക്ഷങ്ങൾ രണ്ടതിനൊട്ടുമില്ല പക്ഷകലാധര ङ्केताशु माल ഉത്തരക്കെ ലക്ഷ്യമാക്കി ഉത്സോകരായൂ യാത്രയായി നാഴികകൾ നടകൊണ്ട നിരം തുരവരവരുടെ മുന്നിലായി കണ്ടൊരു കൊമ്പൻ ഗജവിരനെ കാട്ടിലമേയും കരിവിരനെ ആദ്യമായി കണ്ട കളഭത്തിന്റെ കണ്ടമുറിച്ചു നാരായണൻ ആകെ തലയറ്റി ആനന്ദിച്ചും ദേവർ മടങ്ങി മഹേഷൻകാരെ ബാലൻ തന്നുടനീല ചേർത്തിണാക്കി കരിവീരൻ െളിഞ്ഞു ഗണനാഥനാകാൻ വരം കൊടുത്തു ദേവന്മാർ ഭൂതഗണാദികളും ദോഷിച്ചതേ ചമലോകരലാം മംഗളശംസ ചൊരിഞ്ഞ നിരം ഗണനാഥൻ